നമസ്കാരം. സഹകരണ ബാങ്കുകൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഞാറക്കൽ സഹകരണ ബാങ്കിന്റെയും സ്ഥാപകൻ ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ സ്വർഗപിറന്നാൾ സ്മരണയുടെയും അറുപത് വർഷം പൂർത്തിയായതിന്റെ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അറുപത് വർഷക്കാലം ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് പൂർത്തിയാക്കുകയാണ്. അറുപത് വർഷക്കാലം മുൻപ് ഇതുപോലൊരു സ്ഥാപനത്തിന് വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു ഗ്രാമത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടി തുടക്കമിട്ട ഫാദർ ജോസഫ് വളമംഗലത്തെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അറുപത് വർഷക്കാലം ഈ ബാങ്കിൻ്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ഭരണസമിതിയിൽ അംഗങ്ങളായിരുന്ന ആളുകളെയും ജീവനക്കാരായിരുന്ന ആളുകളെയും പല തലമുറകൾ മാറി വന്നു. അവരെല്ലാവരും ഓർക്കപ്പെടേണ്ട, സ്മരിക്കപ്പെടേണ്ട നിമിഷം കൂടിയാണ് ഇത്. അവരെല്ലാവരും ചേർന്നാണ്, മാറി മാറി വന്ന തലമുറകൾ ചേർന്നാണ് ഇതൊരു വലിയ പ്രസ്ഥാനമാക്കി ഈ ഗ്രാമത്തിൻ്റെ സാമ്പത്തികമായ നട്ടെല്ലാക്കി ഈ ബാങ്കിനെ മാറ്റിയത്. അറുപത് വർഷക്കാലം എന്ന് പറയുന്നത് ദീർഘമായ കാലയളവാണ്. അപ്പോൾ വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി ചവിട്ടിക്കയറിയാണ് സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത്. ജനങ്ങളുടെ വിശ്വാസമാണ് ആർജിച്ചത്. ഇതിന് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ വിശ്വാസ്യതയുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് ഈ ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ ബാങ്കിനെ വളർത്തിയത്. സഹകരണ പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ആ വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത നിലനിർത്താൻ നമുക്ക് കഴിയണം. കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം തകർന്നു പോയാൽ കേരളം തകർന്നു പോകും. കേരളത്തിൻ്റെ ഇക്കോണമി, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകും. നമ്മൾ പണം നിക്ഷേപം സ്വീകരിക്കുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്ന ദൈനംദിന ബാങ്കിങ് പ്രവർത്തികൾക്കപ്പുറത്തായി ഈ ബാങ്ക് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം എത്രയാണ്? നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപ ഡെപ്പോസിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ വായ്പകൾ കൊടുക്കും. ഇവിടെ കൊടുക്കുന്ന നിക്ഷേപം ഈ ബാങ്കിൻ്റെ അതിർത്തിയിൽ തന്നെ ഉണ്ട്, വേറെങ്ങും പോയിട്ടില്ല. പോയിട്ടില്ല, ഈ ബാങ്കിൻ്റെ അതിർത്തിക്ക് പുറത്തേക്ക് പോയിട്ടില്ല. മറ്റു പല മുഖ്യധാരാ ബാങ്കുകളും ആ ബാങ്കുകളിൽ ഇവിടെ നിക്ഷേപം ഇട്ടാൽ കേരളത്തിൽ പോലും നിൽക്കണമെന്നില്ലത്. മറ്റ് സ്ഥലങ്ങളിലേക്കാണ് ആ പണം പോകുന്നത് മുഴുവൻ. ക്രെഡിറ്റ് ഡെബിറ്റ് റേഷ്യോ എന്ന് പറയും. നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ അത്രയും ബാങ്കുകൾ ഈ സംസ്ഥാനത്ത് ചെലവാക്കുന്നില്ല. പക്ഷേ സഹകരണ ബാങ്കോ, സഹകരണ ബാങ്ക് ഇവിടുത്തെ പൈസ പറവൂര് പോലും വരുന്നില്ല, വരുന്നുണ്ടോ? തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലേക്ക് പോലും പോകുന്നില്ല. ഈ പരിധിയിൽ തന്നെ നിൽക്കുകയാണ്. ഈ കറൻസി എന്ന് പറയുന്നതിനൊരു മാജിക് ഉണ്ട്. അത് എൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമൻ്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ട വിനിമയ മാധ്യമമാണ്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അലമാരയിൽ ആളുകൾ അടുക്കി വെച്ചാൽ അത് പൂപ്പൽ പിടിക്കുമെന്നല്ലാതെ അതിന് യാതൊരു വ്യത്യാ പ്രത്യേകതയില്ല, അതിന് വിലയില്ല. പണം ഏതെങ്കിലും അലമാരയിൽ മാത്രമേ ഇരുന്നാൽ ആ പണത്തിന് വിലയില്ല. പണത്തിന് വിലയുണ്ടാകുന്ന എപ്പോഴാ?
അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ്, വിനിമയം ചെയ്യപ്പെടുമ്പോഴാണ് അതിന് വിലയുണ്ടാകുന്നത്. ആ വിനിമയമാണ് യഥാർത്ഥത്തിൽ ഈ ബാങ്ക് ചെയ്യുന്നത്. ഈ ബാങ്ക് ഇല്ലെങ്കിൽ ആളുകളുടെ കയ്യിൽ പണമില്ലാത്ത സ്ഥിതിയിലേക്ക് ആളുകൾ പോവും. ബാങ്കുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, അതിന് ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ കൊടുക്കുക. അതാണ് ഞാനൊരു വാക്ക് പറഞ്ഞത്. ഈ ഗ്രാമത്തിൻ്റെ സാമ്പത്തിക സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് ഈ ബാങ്ക്. എല്ലാ വാർഷിക ആശംസകളും ഞാൻ നേരുന്നു. ഇതോടൊപ്പം അറുപതാം വാർഷികത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടൊരു ഹൈടെക് ലാബ് കൂടി തുടങ്ങാനുള്ള നടപടികൾ കൂടി ആരംഭിക്കുകയാണ്. ബാങ്കിൻ്റെ ഓരോ പുരോഗതിയും ഓരോ വിജയത്തിൻ്റെ പടവുകൾ ബാങ്ക് കയറുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കൂടി അത് അനുഭവവേദ്യമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും ചേർന്ന് ഇങ്ങനെ ഒരു പദ്ധതി കൂടി ആരംഭ കുറിക്കുന്നത്. അതിനുകൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ അറുപതാം വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഞാറക്കൽ മാഞ്ഞൂരാൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ സഹകരണ ബാങ്കുകൾ കേരളത്തിൽ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. സഹകരണ ബാങ്കുകളിൽ വരുന്ന നിക്ഷേപങ്ങൾ അതാത് പ്രദേശങ്ങളിൽ തന്നെ വായ്പയായി നൽകുകയാണെന്നും മറ്റ് നാഷണലൈസ്ഡ് ഷെഡ്യൂൾ ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ പുറത്തേക്ക് പോകുന്നുവെന്നും, മാത്രമല്ല സാധാരണക്കാർക്ക് എന്നും ഏതു സമയത്തും മറ്റു ബാങ്കുകളേക്കാൾ കൂടുതൽ ആശ്രയിക്കാവുന്നത് സഹകരണ ബാങ്കുകളെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബാങ്ക് ഹെഡ് ഓഫീസിൽ ആരംഭിക്കാൻ പോകുന്ന സഹകരണ ഹൈടെക് മെഡിക്കൽ ലാബിന്റെ ലോഗോ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് അംഗങ്ങളും അയ്യായിരത്തി മുന്നൂറ്റി അമ്പത് മൂലധനവുമായി ആരംഭിച്ച ഈ സഹകരണ പ്രസ്ഥാനം, ഈ സഹകരണ പ്രസ്ഥാനത്തിന് മാർഗദർശിയായും ഇതിൻ്റെ സ്ഥാപകനുമായൊക്കെ ആയിരുന്നത് ഇവിടുത്തെ ഇടവക പള്ളി വികാരിയായിരുന്നിട്ടുള്ള ശ്രീ ജോസഫ് ജോ- ജോസഫ് വളമംഗലം അച്ഛനാണ്. അതേപോലെ തന്നെ ഈ ബാങ്ക് അന്ന് ആരംഭിച്ച് ഇന്നിപ്പോ ഇരുപത്തിയേഴായിരം അംഗങ്ങളും അതേപോലെ തന്നെ ക്ലാസ് വണ്ണും സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കുമായി വലിയ ഒരു നേട്ടത്തിലെത്തിച്ചതിൽ അന്നത്തെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള അഡ്വക്കേറ്റ് പോൾ തോമസ് മാമ്പിള്ളിയും അദ്ദേഹത്തിൻ്റെ സഹ ബോർഡംഗങ്ങൾക്കും അതിയായിട്ടുള്ള ഒരു കഠിന പ്രയത്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ ഈ സഹകരണ ബാങ്ക് വലിയ ഒരു വടവൃക്ഷമായി മാറിയിട്ടുള്ളത്.
സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ വിവിധ മേഖലകളിൽ വിജയിച്ച പ്രതിഭകളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
അറുപതാം വാർഷികത്തിന്റെ ഭാഗമായി ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പാലിയേറ്റീവ് കിറ്റ് വിതരണം ഞാറക്കൽ സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോർജ് ആത്തപ്പള്ളി നിർവഹിച്ചു. വാർദ്ധക്യകാല പെൻഷൻ വിതരണ ഉദ്ഘാടനം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാജിദ ടി എം നിർവഹിച്ചു. ചടങ്ങിൽ bank vice president P G Shibu, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി ഡോണോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Augustine Mandoth, ward member Asha Tony, Congress block president A P Antony, C P I മണ്ഡലം assistant secretary N K Babu, സഹകരണ ബാങ്ക് പ്രസിഡന്റ്മാരായ K L Dileep Kumar, George Sikkera, P P Gandhi, secretary Krishnakumar T R, board അംഗങ്ങളായ K G Aloysius, P S മണി, അരുൺ ബാബു, വോൾഗ ജാസ്മിൻ തുടങ്ങിയവർ സംസാരിച്ചു.